ചരിത്രപ്രസിദ്ധമായ ശാർക്കര കാളിയൂട്ടിന് ഇന്ന് കുറികുറിച്ചു. 28-ന് വൈകിട്ടാണ് പ്രധാന ചടങ്ങായ നിലത്തിൽ പോരും ദാരിക നിഗ്രഹവും അരങ്ങേറുന്നത്. ഇന്ന് രാവിലെ 8:30-ക്ക് ക്ഷേത്രമേൽശാന്തി വെൺകുളം കൃഷ്ണരാജമഠത്തിൽ ഗോപാലകൃഷ്ണ റാവു പോറ്റിയുടെ സാന്നിധ്യത്തിൽ നാലമ്പലത്തിനകത്താണ് കുറികുറിക്കൽ ചടങ്ങ് നടന്നത്. ഭണ്ഡാരപ്പിള്ള സ്ഥാനിയായ ശാർക്കര ഐക്യരവിളാകം കുടുംബാംഗം ജയകുമാർ പൊന്നറ കുടുംബത്തിലെ ഇപ്പോഴത്തെ കാരണവരായ ഉണ്ണികൃഷ്ണന് കുറി കൈമാറുന്നതോടെ കാളിയൂട്ടിന് തുടക്കമാകും. ആറ്റിങ്ങൽ പൊന്നറ കുടുംബത്തിനാണ് കാളിയൂട്ട് നടത്തിപ്പിന്റെ മുഖ്യ ചുമതല. 21 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങളോടെ 151 പേർ കർമ്മങ്ങളിൽ പങ്കാളികളാകും. ക്ഷേത്രത്തിന്റെ തെക്കുവശത്ത് പ്രത്യേകമായി തയ്യാറാക്കിയ തുള്ളൽപ്പുരയിലാണ് കാളിനാടകം അരങ്ങേറുന്നത്. അത്താഴ ശീവേലിക്ക് ശേഷമാണ് തുള്ളൽപ്പുരയിൽ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും വെള്ളാട്ടം കളിയുണ്ടാകും. ഓരോ ദിവസവും കാളിയൂട്ടുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് തുള്ളൽപ്പുരയിൽ അരങ്ങേറുന്നത്. ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിൽപ്പെട്ടവർക്കും കാളിയൂട്ട് ചടങ്ങുകളിൽ സ്ഥാനമുണ്ടെന്നത് നാടിന്റെ മതമൈത്രി വിളിച്ചോതുന്നു.
കൊല്ലവർഷം 923-ൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കായംകുളം യുദ്ധം നടത്താൻ തീരുമാനിക്കുകയും കായംകുളം നാട്ടുരാജ്യം പിടിച്ചടക്കാൻ തീരുമാനിക്കുകയും അതിൻ പ്രകാരം കായംകുളം എന്ന നാട്ടുരാജ്യം യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ, ആ യുദ്ധത്തിൽ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ തിരുമനസ് ശാർക്കര ദേവിക്ക് ഒരു കലോപഹാരം അർപ്പിച്ചേക്കാമെന്ന് ഇവിടെ വന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ പ്രകാരം കായംകുളം യുദ്ധം അദ്ദേഹം ജയിക്കുകയും വടക്കൻ മലബാറിൽ അന്ന് നടന്നുകൊണ്ടിരുന്ന കാളിനാടകം എന്ന ഒരു കലാരൂപത്തെ പരിഷ്കരിച്ച് കാളിയൂട്ടാക്കി ശാർക്കര ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്തു. കൊല്ലവർഷം 923-ൽ തുടങ്ങി വെച്ച കാളിയൂട്ട് ഇപ്പോഴും, അതായത് കൊല്ലവർഷം ഇപ്പോൾ 1200 ആണ്, 273 വർഷത്തിൽ പരമായിട്ടും പഴയ മാന്ത്രിക താന്ത്രിക വിധിപ്രകാരം ഇപ്പോഴും നടത്തി വരുന്നു. ഈ വർഷം കുംഭമാസം 8 ഇന്ന് വ്യാഴാഴ്ച കുറികുറിപ്പോടുകൂടി തുടങ്ങിയ കാളിയൂട്ട് ചടങ്ങുകൾ കുംഭമാസം 16-ാം തീയതി, അതായത് കുംഭത്തിന് മൂന്നാമത്തെ വെള്ളിയാഴ്ചയായ കുംഭമാസം 16 ഫെബ്രുവരി 28-ന് സമാപിക്കുന്നതാണ്.
HP news 24x7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരൂർ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.